Mohanlal നായകനായെത്തിയ നിരവധി ചിത്രങ്ങൾ അടുത്തിടെ പരാജയപ്പെട്ടിരുന്നു. അതിനാൽ Mohanlal ഒരു വൻ തിരിച്ചുവരവ് ലക്ഷ്യമിട്ടാണ് നേരുമായി എത്തുന്നത്. Mohanlal നായകനാകുന്ന നേരിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് കണക്കുകളും നൽകുന്ന സൂചന വമ്പൻ വിജയമാണ് എന്നാണ്. ഇതിനകം Mohanlal ഇന്റെ നേര് ഒരു കോടിയിലധികം ആഗോളതലത്തിൽ നേടിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളായ സൗത്ത് വുഡ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഗ്ലോബൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ ഒരു കോടി മറികടന്നു എന്നതാണ് അവർ നൽകുന്ന റിപ്പോർട്ട്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ കേരളത്തിൽ അഡ്വാൻസ് സെയിലിൽ ഗംഭീരമായൊരു റെസ്പോൺസ് നേര് എന്ന ചിത്രത്തിന് ലഭിച്ചു എന്നതാണ് മറ്റൊരു റിപ്പോർട്ട്. ഏതാണ്ട് അറുന്നൂറ്റി അറുപത്തിയേഴ് ഷോകളിൽ നിന്നും നാൽപ്പതിനായിരം അഡ്മിഷനാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പറയുന്നു. അറുപത്തിനാല് പോയിന്റ് അഞ്ച് ലക്ഷത്തിന്റെ അഡ്വാൻസ് സെയിൽ ബുക്കിംഗിന്റെ വിവരങ്ങളാണ് കേരളത്തിൽ നിന്നും അവർ പറയുന്നത്. കേരള ബോക്സ് ഓഫീസിലെ റിപ്പോർട്ടുകളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഓക്യുപ്പൻസി ഇരുപത്തൊന്ന് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം ഉണ്ടെന്നും അവർ വ്യക്തമാക്കുന്നു. ഗ്ലോബലി ഒരു കോടി മറികടന്നു എന്ന് പറയുമ്പോൾ കേരള ബോക്സ് ഓഫീസിലെ റിപ്പോർട്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. എന്നാൽ നേര് എന്ന ചിത്രത്തെക്കാളും അഡ്വാൻസ് ബുക്കിംഗിൽ കേരള ബോക്സ് ഓഫീസിൽ കുതിപ്പ് കാണിക്കുന്നത് സലാർ എന്ന ചിത്രമാണ്. ഏതാണ്ട് ആയിരത്തി നാൽപ്പത്തിയേഴ് ഷോകളാണ്. അഡ്മിഷൻ ഒരു ലക്ഷത്തിന് മുകളിൽ മറികടന്നു കഴിഞ്ഞു. ഏതാണ്ട് ഒന്നേ പോയിന്റ് ആറ് രണ്ട് കോടിയോളം രൂപ ഇതിനോടകം തന്നെ അഡ്വാൻസ് സെയിലൂടെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും സലാർ എന്ന ചിത്രം നേടിയിരിക്കുന്നു. വലിയ ചിത്രങ്ങൾക്ക് വലിയ രീതിയിലുള്ള റെസ്പോൺസ് കിട്ടുന്നു എന്നതുകൊണ്ട് തന്നെ നേര് ഒരു ചെറിയ ബജറ്റ് ചെറിയ ചിത്രമാണ്. എന്നാലും ഈ ചിത്രം മമ്മൂട്ടി നായകനെത്തി വൻ ഹിറ്റായ കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിനെ Mohanlal ഇന്റെ നേര് പ്രീ സെയിലിൽ മറികടന്നു എന്നാണ് വിവിധ ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ കണ്ണൂർ സ്ക്വാഡ് കുറഞ്ഞ തിയേറ്ററുകൾ മാത്രമാണ് റിലീസ് ചെയ്തത് എന്ന ഒരു വസ്തുതയുമുണ്ട്. എന്തായാലും നേരിൽ പ്രേക്ഷകർക്കുള്ള പ്രതീക്ഷയും ചിത്രത്തിന് ലഭിക്കുന്ന സ്വീകാര്യതയിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്ന് വ്യക്തം. സംവിധായകൻ ജിത്തു ജോസഫാണ് എന്നതും ചിത്രത്തിന്റെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകമാണ്. എന്തായാലും ഗംഭീരമായൊരു അഡ്വാൻസ് ബുക്കിംഗ് റിപ്പോർട്ടുകളാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഗ്ലോബലിൽ നിന്നും എത്തിയിരിക്കുന്നത് എന്നത് നേരിന്റെ അണിയറ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം നൽകുന്ന കാര്യങ്ങൾ തന്നെ. ചിത്രത്തിന് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് റിലീസ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ലഭിച്ചു കഴിഞ്ഞു. ഇനി ചിത്രം ഇറങ്ങിക്കഴിഞ്ഞ് ആ പോസിറ്റീവ് ഉണ്ടാകുമോ എന്നതാണ് നോക്കിക്കാണേണ്ടതും. എന്തായാലും നേരിന്റെ അഡ്വാൻസ് ബുക്കിംഗ് സെയിലിലെ അവസാന കേരള ബോക്സ് ഓഫീസ് റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നേ ദിവസം ഏഴ് മുപ്പത് പി എം വരെയുള്ള ടൈമിലെ കണക്കാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഏതാണ്ട് എഴുന്നൂറ്റി മുപ്പത്തേഴ് ഷോകൾ, അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് അഡ്മിഷൻ, കളക്ഷൻ ഏകദേശം എൺപത്തി ആറ് പോയിന്റ് ഒൻപത് രണ്ട് ലക്ഷം, ഒക്യുപ്പൻസി ഇരുപത്തി ആറ് പോയിന്റ് ആറ് ഒൻപത് ശതമാനം രേഖപ്പെടുത്തിയ വിവരങ്ങൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടു കഴിഞ്ഞു. ഒരു ഗംഭീര തുടക്കം തന്നെ എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി ചിത്രത്തിന് ലഭിക്കുന്ന മൗത്ത് പബ്ലിസിറ്റി പോലിരിക്കും നേര് എന്ന ചിത്രത്തിന്റെ റണ്ണും. അത് സൂചിപ്പിച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്.